അനസബര മാലിക് അറദി അബ്വാഹ് റിപ്പോർട്ട് ചെയ്യുന്ന സംഭവത്തിൽ അറബികൾക്ക് ഉള്ളൊരു സ്വഭാവമാണ് അവർ യാത്ര പോകുന്ന സമയങ്ങളിൽ പരസ്പരം ഹിതുമതി ചെയ്യുക സേവനം ചെയ്യുക എന്നുള്ളത് അത് അറബികളുടെ ഒരു പതിവാണ് ഒരിക്കൽ സൂഷലും അലി വസല്ലമയും അബൂബക്കറും ഒന്നറും ഒക്കെയുള്ള ഒരു യാത്രയിൽ അബൂബക്കറിനും ഒന്നറിനും ഒരു ഹാദിമായി ഒരാളുണ്ടായിരുന്നു അദ്ദേഹം അവർക്ക് രണ്ടുപേർക്കും സേവനം ചെയ്യാൻ വേണ്ടി ഹിദ്മത്ത് ചെയ്യാൻ വേണ്ടി ആ വ്യക്തി ഇവരുടെ കൂടെ യാത്രയിൽ ഉണ്ടായിരുന്നു അങ്ങനെ അവര് ഉറങ്ങി അബുബക്കർ ഉറവും ഉറക്കത്തിൽ എന്ന് എണീട്ടു പക്ഷേ ഈ ഹാദിമായ വ്യക്തി ഉറക്കത്തിൽ എണീറ്റിട്ടില്ല അവർക്ക് വേണ്ട ഭക്ഷണം തയ്യാറാക്കിയിട്ടില്ല ഈ വ്യക്തി ഉറങ്ങുന്നത് കണ്ട് അബുബക്കർ ഉണറും അവരുടെ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു ഇന്ന ഹാദാലന ഊമു ഇയാള് നല്ല ഉറക്കക്കാരനാണെന്ന് പറഞ്ഞു ഇദ്ദേഹം നന്നായി ഉറങ്ങുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞു എന്നിട്ട് ആ വ്യക്തിയെ അങ്ങ് ഉറക്കത്തിന്റെ അടിയൽപ്പിച്ചു എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു അബുബക്കർ ഉണറും പറഞ്ഞു റസൂ സല്ലാം അലൈഹി വസ്ലമിന്റെ അടുത്തുപോയി വിവരം പറയണം അദ്ദേഹത്തോട് സലാം പറയണം ഞങ്ങൾക്ക് ഭക്ഷണമൊന്നും ആയിട്ടില്ല ഞങ്ങൾക്ക് കൂട്ടാനും കറിയൊന്നുമില്ല അതുകൊണ്ട് റസൂലിനോട് പോയി ഭക്ഷണം ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ റസൂലിന്റെ അടുത്തേക്ക് അയച്ചു ഈ ഹാദിമായ മനുഷ്യൻ റസൂലിനോട് ചെന്ന് കാര്യം പറഞ്ഞപ്പോ റസൂൽ വസല്ലം ഇന്ന ഹാദാല ഹാഗാല ഈ വ്യക്തി നന്നായി ഉറങ്ങുന്ന വ്യക്തിയാണ് ഊം എന്ന് പറഞ്ഞാൽ നന്നായി ഉറങ്ങുന്ന ആൾക്കാണ് പറയാ ഞായീം എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്നവൻ ഊം എന്ന് പറഞ്ഞാൽ നല്ല ഉറക്കക്കാരനാണ് എന്ന് പറഞ്ഞ വിവരം അബുബക്കറിനോ ഒന്നറോ അവരുടെ കൂട്ടത്തിൽ ആരോ ഒരാളത് പറഞ്ഞത് റസൂൽ അലൈഹി അസ്സലം അറിഞ്ഞിട്ടുണ്ട് റസൂൽ അലൈഹി വസ്സലം ഈ ഹാദിമായ മനുഷ്യൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നപ്പോ ആ ഹാദിമായ മനുഷ്യനോട് പറഞ്ഞു അഹ് ബിർഹ നീ അബുബക്കറിനോട് ഉണറിനോട് പോയിട്ട് പറയണം അവർ രണ്ടുപേരും നന്നായി ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്ന് പറയണം കറിയും കൂട്ടാനും കൂട്ടി അവർ നന്നായി ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്ന് അവരോട് പോയി പറയണമെന്ന് പറഞ്ഞു ഈ വിവരം വന്ന് സാധ്യമായ മനുഷ്യൻ അബുബക്കറിനോട് ഉറങ്ങവരോട് പറഞ്ഞപ്പോൾ ബേജറായി റസൂൾ എങ്ങനെ പറഞ്ഞല്ലോ ഭക്ഷണം ചോദിക്കാൻ വേണ്ടി പറഞ്ഞതാണ് അവർ പെട്ടെന്ന് റസൂൾ സല്ലാഹുനെ വസ്ല്ലയോട് ചെന്നിട്ട് പറഞ്ഞു റസൂലെ ഞങ്ങൾ ഈ ഇദ്ദേഹത്തെ അയച്ചത് ഞങ്ങൾക്ക് ഭക്ഷണമില്ല എന്നുള്ള കാര്യം അല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ കൂടെ ഹുബ്സിന്റെ കൂടെ കൂട്ടാനൊന്നുമില്ല എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അത് നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഖാദിമനെ ഞങ്ങൾ അയച്ചത് പക്ഷേ താങ്കൾ പറഞ്ഞു ഞങ്ങൾ നന്നായി കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എങ്ങനെയാണ് ഞങ്ങൾ കഴിച്ചു എന്ന് താങ്കൾ ഉദ്ദേശിച്ചത് പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഈ സഹോദരന്റെ വജനാംസം ചെന്നുണ്ട് അദ്ദേഹത്തിന്റെ മാംസം നിങ്ങളുടെ പല്ലുകൾക്കിടയിൽ ഞാൻ കാണുന്നുണ്ട് എന്ന് ബിസലി വസ്ലം പറഞ്ഞു അബുബക്കർ പറഞ്ഞു കാര്യം മനസ്സിലായി ഇയാൾ ഭയങ്കര ഉറക്കക്കാരനാണ് എന്ന് പറഞ്ഞത് ഒരു പോയി അതുകൊണ്ടാണ് റസൂറുള്ള പറഞ്ഞത് നിങ്ങൾ ഇദ്ദേഹത്തിന്റെ മച്ച മാംസം തിന്നിട്ടുണ്ട് നിങ്ങൾ നല്ല രൂപത്തിൽ തന്നെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്ന് റസൂറുള്ള പറഞ്ഞത് എന്നവർക്ക് മനസ്സിലായി റസൂറിനോട് പറഞ്ഞു യാ ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹിനോട് ചോദിക്കണം അപ്പൊ റസൂറുള്ള ഞാനല്ല ഇസ്തഗുഫാറിനും തേടേണ്ടത് ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ഇസ്തഗുഫാറിനെ തേടട്ടെ എന്ന് പറഞ്ഞു ചോദിക്കട്ടെ എന്ന് പറഞ്ഞു ഇതാണ് സംഭവം സഹോദരങ്ങൾ ഈ ചരിത്രത്തിൽ നിന്ന് ഈ ഒരു സംഭവത്തിൽ നിന്ന് ഇന്ന ഹാദാലന നല്ല ഹാകാലക്കാരനാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ വർത്തമാനം നബിസ് അലൈ വസ്ല്ലും എത്രമാത്രം ഗൗരവത്തിലാണ് എടുത്തത് എന്നുള്ളത് നമ്മൾ ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കണം പ്രധാനപ്പെട്ട രണ്ടു കാര്യങ്ങൾ ഒന്ന് എത്ര നമ്മൾക്കൊക്കെ നമ്മൾക്ക് നമ്മുടെ സംസാരത്തിൽ ഒരുപാട് നമ്മുടെ സംസാരങ്ങളിൽ വരുന്ന പ്രയോഗങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ളത് പക്ഷേ റസൂൽ സല്ലാഹു അലൈ വസ്സലും നമ്മളൊക്കെ നിസ്സാരമായി കണക്കാക്കുന്ന കാര്യത്തെ വളരെ ഗൗരവശീലാണ് എടുത്തിട്ടുള്ളത് ഒന്നതാണ് വളരെ നിസ്സാരമായി തോന്നുന്ന പലതും നമ്മൾ ആരെ കുറിച്ചാണോ പറയുന്നത് അയാൾക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ റീബച്ചായി മാറും എന്നുള്ളത് ഈ സംഭവത്തിൽ നമുക്ക് കിട്ടും രണ്ടാമത്തേത് അബുബക്കർ ഉമർ ആരോ ഒരാളാണ് പറഞ്ഞത് ഈ നഹാതാരെ നല്ല ഉറക്കക്കാരനാണെന്നുള്ളത് ആരോ ഒരാളാണ് പറഞ്ഞത് മറ്റേ വ്യക്തി അഥവാ ഉമർ ഒരാൾ കേട്ടു മറ്റൊരാൾ പറഞ്ഞു ഈ ഹദീതിൽ നിന്ന് അല്ലെങ്കിൽ ഈ സംഭവത്തിൽ നമ്മൾ നമുക്ക് ലഭിക്കുന്ന മറ്റൊരു പാഠം വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയം അതിൽ കൂടിയുണ്ട് എന്താണത് റീപറ്റ് പറയുക എന്നുള്ളത് മാത്രമല്ല റീപറ്റ് പറയുന്നത് കേൾക്കുക എന്നുള്ളതും തെറ്റാണ് എന്ന് ഈ സംഭവത്തിൽ നിന്ന് കിട്ടുമെന്നാണ് കാരണം അബുബക്കർ ഉമറോ ആരോരാളാണ് പറഞ്ഞത് ഇന്നഹാദാലെ ഭയങ്കര ഉറക്കക്കാരനാണതിൽ മറ്റേ വ്യക്തി അത് കേട്ടിട്ടേ ഉള്ളൂ പക്ഷെ അതിനെതിർത്തിയില്ല പക്ഷെ വിമർശിച്ചപ്പോ നിങ്ങളുടെ രണ്ട് പേരുടെയും പല്ലിൽ പല്ലുകൾക്കിടയിൽ അവന്റെ അദ്ദേഹത്തിന്റെ മാംസം ഞാൻ കാണുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഒരാൾ കേട്ടവനാണ് മറ്റേയാൾ പറഞ്ഞവനാണ് പക്ഷെ രണ്ടുപേരെയും മനസ്സിലുള്ള വിമർശിച്ചു എന്നുള്ളതാണ് സഹോദരൻ എത്ര ഗൗരവുള്ള വിഷയമാണ് റീബച്ച് പറയുക എന്നുള്ളത് തെറ്റാണ് അത് വൻ ഭാവമാണ് അതിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്നുള്ളത് നമ്മൾ രണ്ട് പുതിഭകളിലൂടെ വ്യക്തമാക്കി അന്നൽ മിനൽ കബായിർ റീപറ്റ് എന്നുള്ളതും അനുഭാവമാണ് എന്നതിൽ ഒരു തർക്കവും ഇല്ല എന്നുള്ളത് ഇന്നും കുറച്ചുകൂടി അഷ്ടമുള്ള പറഞ്ഞത് നമ്മൾ വിശദീകരിച്ചു അതുപോലെ തന്നെ വളരെ ഗൗരവപ്പെട്ട വിഷയമാണ് റീപച്ച് കേൾക്കുക എന്നുള്ളത് നമ്മൾ പറയുന്നില്ല എങ്കിലും മറ്റൊരു തന്നെ കേൾക്കുക എന്നുള്ളതും തെറ്റാണ് റീപച്ച് കേൾക്കുക എന്നതിൽ മൂന്ന് തെറ്റടങ്ങിയിട്ടുണ്ട് അടങ്ങിയിട്ടുണ്ട് മൂന്ന് ചിന്മകൾ അടങ്ങിയിട്ടുണ്ട് റീബച്ച് കേൾക്കുക എന്നതിൽ ഒന്ന് റീബറ്റ് എന്ന് പറഞ്ഞൊരു മോശപ്പെട്ട കാര്യമാണ് മോശപ്പെട്ട കാര്യം കേൾക്കുക എന്നുള്ളത് തെറ്റാണ് അതൊരു തെറ്റ് രണ്ടാമത്തേത് ഒരു തിന്മയാണ് തന്റെ സഹോദരൻ ചെയ്തത് റീബജ് പറയുക എന്നുള്ളത് തിന്മയാണ് ആ തിന്മയെ അവൻ എതിർത്തില്ല എന്നുള്ളത് രണ്ടാമത്തെ തെറ്റ് മൂന്നാമത്തെ കാര്യം തന്റെ മുസ്ലിമായ സഹോദരനെ കുറിച്ചാണ് അവൻ റീബ് പറഞ്ഞത് ആ മുസ്ലിമായ സഹോദരനെ കുറിച്ച് മോശം പറഞ്ഞപ്പോഴും നമ്മൾക്കൊരു പ്രയാസവും ഉണ്ടായില്ല നമ്മുടെ സഹോദരനാണ് ആ പറയപ്പെട്ട വ്യക്തിയും ആ വ്യക്തിയെക്കുറിച്ച് മോശം പറഞ്ഞപ്പോ നമുക്ക് പ്രത്യേകിച്ചൊന്നും പ്രയാസം തോന്നിയില്ല അതിൽ സന്തോഷിക്കുകയാണ് ചെയ്തത് പ്രയാസം ഉണ്ടെങ്കിൽ നമ്മൾ അപ്പതന്നെ എതിർക്കുമല്ലോ അപ്പൊ തന്റെ സഹോദരനെക്കുറിച്ച് മോശം പറയുമ്പോ മനസ്സിൽ സന്തോഷിക്കുക എന്നുള്ള തെറ്റുകൂടി റീപത്ത് കേൾക്കുന്നതിലുണ്ട് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിരിക്കുക അപ്പൊ മൂന്ന് തെറ്റാണ് അതിലുള്ളത് ഇപ്പം എത്ര ഗൌരവപ്പെട്ട കാര്യമാണ് ഈ പറഞ്ഞിട്ടുള്ളത് സഹോദരങ്ങള് റീപത്ത് പറയുക എന്നുള്ളത് തെറ്റായതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള റീപത്ത് കേൾക്കുക എന്നുള്ളതും തെറ്റാണ് എത്രമാത്രം ശ്രദ്ധിക്കണം നമ്മൾ ഈ വിഷയത്തിൽ ഇമാം നബുയ റഹിമോഉ പറഞ്ഞത് കാണാം ഇയാളെ നീ മനസ്സിലാക്കണം أن الغيبة كما يحرم على المكتاب ذكرها، والغيبة براين بكتي سميت جارة طلما براي الحرام يحرم على السامع استماعها وإقراؤها وإقرارها كرقل آه غيبة كرقل جاين لذو هذه عنيجلك جاين لذو حراما، فيجب على من سمع إنسان يبتدي بغيبة محرمة ولا. ഹറാമായ പറയാൻ കേട്ടാൽ അവൻ അവൻ അതിനെ എതിർക്കണം പ്രത്യക്ഷമായ ഒരു ഒരു ബുദ്ധിമുട്ട് പേടിച്ചിട്ടില്ലെങ്കിൽ ിൽ തന്നെ ആ പറയുന്നതിനെ എതിർക്കണം ഇനി അവൻ പേടിക്കുന്നുണ്ടെങ്കിൽ അവനവന്റെ മനസ്സുകൊണ്ട് അതിനെ വെറുക്കണം മാത്രമല്ല മജ്ലിസ് െ ആ സദസ്സിൽ നിന്ന് അവൻ വിട്ടുപോകണം ആ തിമയ എതിർക്കാൻ അവൻ നാവ് കൊണ്ട് എതിർക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവൻ അതിനെ ഹൃദയം കൊണ്ട് വെറുത്ത് ആ റീപത്ത് പറയുന്ന സദസ്സിൽ നിന്ന് പോകണം എന്നാണ് ഇമാം നബബി റഹിമുല്ലാ പറഞ്ഞിട്ടുള്ളത് ഒരുത്തരം നാവ് കൊണ്ടെതിർക്കാൻ സാധിക്കുമെങ്കിൽ അവൻ എതിർക്കുകയും ഇനി റീപത്ത് പറയാൻ തുടങ്ങി നമ്മൾക്ക് അതിലിടപെട്ട് ആ സംസാരം മറ്റൊരു ദിശയിലേക്ക് മാറ്റി റീപത്തല്ലാത്ത സംസാരത്തിലേക്ക് മാറ്റാൻ സാധിക്കുമെങ്കിൽ അതും അവൻ ചെയ്യണം അതവൻ അവൻ ചെയ്തിട്ടില്ലെങ്കിൽ ആ ദീപത്ത് അങ്ങനെ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവൻ ആ ദീപത്ത് പറയുന്നത് കേൾക്കാൻ തന്നെ തീരുമാനിച്ചു അതിനെതിർക്കുന്നില്ല ആ ദീപത്ത് പറയുന്ന സദസ്സിൽ നിന്ന് പോകുന്നില്ല ഒരു നിരക്കും അതിനെതിർക്കുന്നില്ലെങ്കിൽ അവൻ ചെയ്തത് അസ അവൻ തിന്മ ചെയ്തിരിക്കുന്നു അവനൊരു തെറ്റാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് ഇമാം നബബി അറബ് പറഞ്ഞിട്ടുള്ളത്